26-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. As per section 32, a committee of the society may superseded if the registrar is satisfied that the committee of any society first persistently makes default or is negligent in the performance of the duties imposed on it by this act or the rules or the bylaws, or does anything which is prejudicial to the interest of the society. Second statement, willfully disobey or fails to comply with any lawful order or direction issued under this act or the rules. Third statement, willful disobedience of execution of orders, etc. referred to in section 76 of the Act. Fourth statement, makes any payment contrary to this act or the rules or the bylaws. 26-ാമത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. ആൻസർ ഓപ്ഷൻ നോക്കാം. First 1 and 2, second option 1, 2 and 3, third option 1, 2 and 4, fourth option any of the above. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? As per section 32, section 32 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജിംഗ് കമ്മിറ്റിനെ സൂപ്പർസീഡ് ചെയ്യുക. ആരാണ് സൂപ്പർസീഡ് ചെയ്യുന്നത്? Registrar. Registrar superseded is satisfied that the committee of the society, കമ്മിറ്റീനെ registrar supersede ചെയ്യണമെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഏതൊരു സാഹചര്യത്തിലാണ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. If the registrar is satisfied. First statement പറയുകയാണ് persistently makes default or is negligent in the performance of the duties imposed on its by this act or the rules or the bylaws. നിരന്തരമായിട്ട് എന്താണ് മേക്സ് ഡിഫോൾട്ട് വരിക, ഡിഫോൾട്ട് വരുത്തുക managing committee, or is negligent in the performance of duties imposed by on its by this act or the rules or the bylaws. ആക്ടും റൂൾസും ബൈലോസും ഇമ്പോസ് ചെയ്യുന്ന ഡ്യൂട്ടി പെർഫോം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുക. ഓർ ഡസ് അല്ലെങ്കിൽ എന്താണ് anything which is prejudicial to the interest of the society, സൊസൈറ്റിയുടെ ഇൻട്രസ്റ്റിന് എഗ്നസ്റ്റായിട്ട് പ്രവർത്തിക്കുക. അതെന്താണ് ഈ പറഞ്ഞിട്ടുള്ള സെക്ഷൻ 32 അനുസരിച്ച് മാനേജിംഗ് കമ്മിറ്റീനെ സൂപ്പർസീഡ് ചെയ്യാനുള്ള ഒരു റീസൺ ആണ്. ഓക്കെ, ഫസ്റ്റ് ഒരു റീസൺ ആണ്. അടുത്ത സെക്കൻഡ് നോക്കിയേ, willfully disobey or fails to comply with any lawful order or direction issued under this act or the rules. ഈ ആക്ട് ഓർ റൂൾസിന് വിധേയമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ലോഫുൾ ഓർഡർ ഇഷ്യൂ ചെയ്യുന്നത് അതെന്താണ്? വിൽഫുള്ളി എന്താണ് ഡിസോബേസ് എന്താണ് അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ or fails to comply with എന്താണ് ചെയ്യാൻ വേണ്ടി എന്താണ് വിട്ടുപോവുക, അല്ലെങ്കിൽ എന്താണ് ഫെയിലിയർ ആകുകയാണ് any lawful order or direction issued under this act or the rules. ഇനി നോക്കിയേ, third, wilful disobedience of the execution of order etcetera referred to in section 76 of the act. Section 76 എന്ന് പറഞ്ഞാൽ എക്സിക്യൂഷൻ ഓഫ് എന്താണ് ഓർഡേഴ്സ് ആണ്. അപ്പോൾ അത് വിൽഫുള്ളി എന്താണ് അത് ചെയ്യാതിരിക്കുക, disobedience of execution of orders etcetera refer to in section 76 of the act. അപ്പോൾ എന്താണ് സെക്കൻഡും അതെ, അതുപോലെ തേർഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് റീസൺ ആണ്. സെക്ഷൻ 32 അനുസരിച്ച് സൂപ്പർസീഡ് ചെയ്യാനുള്ള ഒരു റീസൺ ആണ്. ഇനി ഫോർത്ത് നോക്കി, Makes any payment contrary to this act or the rules or the bylaws. ആക്ടിനോ റൂൾസിനോ ബൈലോസിനോ എഗനസ്റ്റ് ആയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പേയ്മെൻറ്റ് നടത്തുകയാണ്. Makes any payment contrary to this act or the rules or the ബൈലോസും, അതും റീസണാണ്. സെക്ഷൻ 32 പ്രകാരം രജിസ്ട്രാർ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിങ് കമ്മിറ്റിനെ സൂപ്പർസീഡ് ചെയ്യാനുള്ള റീസണാണ്. അപ്പം നാല് സ്റ്റേറ്റ്മെൻറ്റും റീസണാണ്. അപ്പം നമുക്ക് സ്യൂട്ടബിൾ ആൻസർ 26-ാമത്തെ ക്വസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട സ്യൂട്ടബിൾ ആൻസർ എന്ന് പറഞ്ഞാൽ ഡി ആണ് answer, any of the above. Next question നോക്കാം. 27-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Maintenance of accounts and adoption of common software mentioned in first option section 34A, second option section 34B, third option section 35A, fourth option section 35B. പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുള്ള സെക്ഷനാണ് മെയിൻ്റനൻസ് ഓഫ് അക്കൗണ്ട്സ്, അതുപോലെ തന്നെ കോമൺ സോഫ്റ്റ്വെയർ അഡോപ്റ്റ് ചെയ്യുന്നത് ഏത് സെക്ഷനിലാണ് മെൻഷൻ ചെയ്യുന്നത്? 27-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ്, സെക്ഷൻ 34A ആണ്. 28-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Primary cooperative society dealing with credit activities may be created by a Gahan in respect of which of the provisions of the KCRDB Act? First option section 9 to 15, second option section 19 to 28, third option section 10 to 15, fourth option A and B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റി ഏത് ആക്ടിവിറ്റീസ് ഡീൽ ചെയ്യുവാണെങ്കിൽ, ഡീലിംഗ് ക്രെഡിറ്റ് ആക്ടിവിറ്റീസ് ഡീൽ ചെയ്യുവാണെങ്കിൽ ആ ക്രെഡിറ്റ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റി, അത് മൂവബിൾ ആയിക്കോട്ടെ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ആയിക്കോട്ടെ, അത് ഗഹാൻ വഴി ക്രിയേറ്റ് ചെയ്യുന്നത് in respect of which of the provisions of the KCRDB Act. KCRDB ആക്ടിലെ 1984-ലെ ഏത് പ്രൊവിഷന് വിധേയമായിട്ട് ആണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആൻസർ സെക്ഷൻ 9 to 15-ഉം അതേപോലെ തന്നെ സെക്ഷൻ 19 to 28-ഉം അതെ. അപ്പം എയും ബിയും അതെ. അപ്പോൾ 28-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് ഡി കൊടുക്കാം, A and B. Next question നോക്കാം. 29-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The government may by notification in the gazette frame a scheme to be called the consortium of lending scheme for the purpose of providing loan for first option public purposes, second option infrastructure development to societies, third option infrastructure development to local authorities, fourth option all of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The government may by notification in the gazette, ഗസറ്റിൽ notify ചെയ്ത് frame a scheme to be called, അതിൻ്റെ പേര് കൺസോർഷ്യം ഓഫ് ലെൻഡിങ് സ്കീമാണ്, for the purpose of providing loan for, ഏതിനാണ് loan കൊടുക്കുന്നത്? സെക്ഷൻ ഏതാണ്? 57C ആണ് കൺസോർഷ്യം ലെൻഡിങ് സ്കീമിനെ കുറിച്ച് പറയുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ പബ്ലിക് പർപ്പസ്, അത് പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുള്ളതാണ് അമെൻമെൻറ്റിൽ, അത് കറക്റ്റാണ്. Second infrastructure development to society, അതും കറക്റ്റാണ്. Third infrastructure development to local അതോറിറ്റീസും അതും കറക്റ്റാണ്. അപ്പോൾ 29-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എയും ബിയും സിയും വരും. അപ്പോൾ ഡി ആണ് answer, all of this. Next question നോക്കാം.
30-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a society sanction loan or advances exceeding the individual maximum borrowing power fixed by the registrar and as provided in the bylaws of the society, the chief executive and the committee of the cooperative society concerned shall be liable for punishment provided in. First option section 94 subsection 8A, second option section 94 subsection 7, third option section 94 subsection 7A, fourth option section 94 subsection 7B. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സെക്ഷൻ 94 ആണ് എല്ലാത്തിലും എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ആൻസർ കീയിൽ വന്നിട്ടുള്ളത്. 94 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫൻസ് ആണ്. If a society sanction loan or advances, society ലോണോ അല്ലെങ്കിൽ advances exceeding the IMBP, individual maximum borrowing power fixed by the registrar and as provided in the bylaws of the society. സൊസൈറ്റിയുടെ ബൈലോസിൽ എന്താണ് ഈ പറഞ്ഞ പ്രൊവൈഡ് ചെയ്യൂലേ ആ ഇൻഡിവിജ്വൽ മാക്സിമം ബോറോയിങ് പവർ ആര് ഫിക്സ് ചെയ്യുന്നത്? രജിസ്ട്രാർ ഫിക്സ് ചെയ്യുന്നത്. അതിൽ അധികരിച്ച് ലോൺസോ അഡ്വാൻസസോ സൊസൈറ്റി സാങ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ the chief executive, അതായത് ഈ പറഞ്ഞിട്ടുള്ള സെക്രട്ടറിയൊക്കെ ചീഫ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ committee, managing committee of cooperative society concerned shall be liable for punishment provided in. Punishment provided in അത് കൃത്യമായിട്ട് തന്നെ റെസ്ട്രിക്ഷൻ ഓൺ ലോൺ സെക്ഷൻ 59 ഇതുമായിട്ട് ബന്ധപ്പെട്ട റൂൾ 56 ആണ് റെസ്ട്രിക്ഷൻ ഓൺ ലോൺസിനെ കുറിച്ച് പറയുന്നത്. സെക്ഷൻ 59 സബ്സെക്ഷൻ 2A കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു sentence. If a society sanction loan or advances exceeding the individual maximum borrowing power fixed by the registrar and as provided in the bylaws of the society, the chief executive and the committee of the cooperative society concerned shall be liable for punishment provided in. Answer C ആണ്, section 94 subsection 7A. Fine കിട്ടും. Fine which may extended up to ₹10,000 വരെ, ₹10,000, 10,000 രൂപ വരെ ഫൈൻ കിട്ടാം. അപ്പോൾ 30-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 31-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. On completion of audit and before submission of audit report to the director of cooperative audit, the auditor or audit team or audit firm as the case may be shall discuss the audit findings with first option general body, second option managing committee, third option registrar, fourth option no such discussion. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? On completion of audit, audit complete ചെയ്ത് കഴിഞ്ഞാൽ and before submission of audit report to the director of cooperative audit, ആ audit report director of cooperative audit മുമ്പാകെ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് the auditor ആയിക്കോട്ടെ, ഓഡിറ്റ് ടീം ആയിക്കോട്ടെ, ഓഡിറ്റ് ഫേം ആയിക്കോട്ടെ, as the case may be shall discuss ചെയ്യും the audit findings ആരുമായിട്ട് ആണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ജനറൽ ബോഡിയാണോ, മാനേജിങ് കമ്മിറ്റിയാണോ, രജിസ്ട്രാറാണോ, നോ സച്ച് ഡിസ്കഷൻ ആണോ? 31-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. ആൻസർ മാനേജിങ് കമ്മിറ്റിയാണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 64 സ്കോപ്പ് ഓഫ് ഓഡിറ്റിൽ Subsection 5A അമെൻമെൻറ്റിൽ വന്നിട്ടുള്ളതാണ്. കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. 31-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ. 32-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The inspection and verification of records of the partnership shall be conducted by the inspection team constituted under dash of the Act. First option section 14B, second option section 66, third option section 66 subsection 2, fourth option section 66 subsection 2A. The inspection and verification of records of the partnership of cooperative society ആയിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ 14B, അതുമായിട്ട് ബന്ധപ്പെട്ട റൂള് 13B ആണ്. The inspection and verification of records of the partnership shall be conducted by the inspection team constituted under dash of the Act. താഴെ കൊടുത്തുള്ള ഏത് സെക്ഷൻ പ്രകാരമാണ് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്? റൂൾ 13B sub rule 2-വിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ആൻസർ ഡി ആണ് ആൻസർ. സെക്ഷൻ 66 സബ്സെക്ഷൻ 2A പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ ടീമാണ് the inspection and verification of records of the partnership shall be conduct ചെയ്യുന്നത്. 32-ാമത്തെ question answer D. Next question നോക്കാം. 33-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The enquiry under this section shall be completed within a period of first option 60 days, second option 4 months, third option 2 months, fourth option 6 months. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The enquiry under this section, under this section എന്ന് പറയുമ്പോൾ എൻക്വയറി ആയിട്ട് ബന്ധപ്പെട്ട section, enquiry by the registrar section 65 ആണ്. എൻക്വയറി എത്ര നാളിനുള്ളിലാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്? Within a period of answer B ആണ് ആൻസർ. 4 months ആണ്. നേരത്തെ ഇത് അമെൻമെൻറ്റിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ 6 months ആയിരുന്നു. പുതിയ അമെൻമെൻറ്റ് അനുസരിച്ച് 4 months ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 65 സബ്സെക്ഷൻ 5-ൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ 33-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി. 34-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In case of the enrollment of members made by the administrator or the administrative committee, the elected committee has to take a decision within a period of dash from the date of assuming charge by the elected committee. First option 6 months, second option 2 months, third option 1 year, fourth option 2 years. അഡ്മിനിസ്ട്രേറ്ററിൻ്റെ administrative കമ്മിറ്റിയുടെ കാലയളവിൽ എൻറോൾമെൻറ്റ് മെമ്പേഴ്സിനെ എൻറോൾ ചെയ്യുന്ന മെമ്പേഴ്സിനെ പുതിയതായിട്ട് എലക്ട് ചെയ്തു വരുന്ന മാനേജിങ് കമ്മിറ്റി എന്ത് ചെയ്യണം? ആ എൻറോൾമെൻറ്റ് മെമ്പേഴ്സിനെ എൻറോൾ ചെയ്തിട്ടുള്ളത് ഒന്നില്ലെങ്കിൽ എന്താണ് റാറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഡിനൈ ചെയ്യണം. പുതിയതായിട്ട് എലക്റ്റഡ് കമ്മിറ്റി വന്നിട്ട് എത്ര നാളിനുള്ളിൽ ഈ ഒരു ഡിസിഷൻ എടുക്കണം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നോക്കി, ഇത് elected committee has to take a decision within a period of 34-ാമത്തെ ക്വസ്റ്റിൻ്റെ answer C ആണ്. ആൻസർ 1 ഇയർ ആണ്. ഇത് കൃത്യമായിട്ട് തന്നെ റൂൾ 16 മെമ്പർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട റൂളാണ്. റൂൾ 16 സബ് റൂൾ 5-ൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. In case of the enrollment of members made by the administrator or the administrative committee, the elected committee has to take a decision within a period of 1 year from the date of assuming charge by the elected committee. 34-ാമത്തെ question answer C ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 35-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash may authorise special team of officers under his control for the inspection of apex central and federal cooperative societies and all other primary cooperative societies. First option government, second option registrar, third option registrar or any person authorised by him, fourth option circle cooperative union. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ആരാണ് ഓതറൈസ് ചെയ്യുന്നത്? Special team of officers under his control, ആരുടെ കൺട്രോളിൽ? ഫോർ the inspection, എവിടെ ഇൻസ്പെക്ഷൻ നടത്താൻ? Apex central and federal cooperative society and all other primary cooperative societies. 35-ാമത്തെ question answer B ആണ്. ആൻസർ രജിസ്ട്രാർ ആണ്. കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 66 സബ്സെക്ഷൻ 2A പുതിയ അമെൻമെൻ്റ് ആണ് മെൻഷൻ ചെയ്യുന്നുണ്ട്. Registrar may authorise a special team of officers under his control for the inspection of apex central and federal cooperative societies and all other primary cooperative societies. 35-ാമത്തെ question answer B ആണ്. 36-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The report of inspection shall be communicated in writing the apex central and federal societies and all primary cooperative societies concerned within a period of dash days. First option 60 days, second option 30 days, fourth option 90 days, fourth option 45 days. 35-ാമത്തെ ക്വസ്റ്റ്യൻ്റെ കണ്ടിന്യൂഷനാണ്. The report of inspection, ഇൻസ്പെക്ഷൻ്റെ report shall be communicate ചെയ്യണം in writing to the concerned apex central and federal cooperative society and all primary cooperative society concerned within a period of dash days. അതായത് ഇൻസ്പെക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് എത്ര ഡേയ്സിനുള്ളിൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 36-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. ആൻസർ 30 ഡേയ്സ് ആണ്. അതും പറയുന്ന സെക്ഷൻ ഏതാണ്? 66 തന്നെ, സബ്സെക്ഷൻ 2Aക്ക് പകരം 2Bയിലാണ് പറയുന്നത്. 36-ാമത്തെ question answer B. Next question നോക്കാം. 37-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If any society fails to submit the returns on time, the registrar shall have the power to impose fine not exceeding dash rupees based on the classification and category of the society. First option 25,000, second option 10,000, third option 5,000, fourth option 50,000. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? If any society, ഏതെങ്കിലും സൊസൈറ്റി ഫയൽസ് ടു സബ്മിറ്റ് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, the returns on time, ടൈമിൽ റിട്ടേൺസ് എന്താണ് സബ്മിറ്റ് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ, the registrar shall have, രജിസ്ട്രാറിന് എന്തിനുള്ള പവറുണ്ട്? ഇമ്പോസ്, ഫൈൻ ഇമ്പോസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. എത്ര രൂപയിൽ അധികരിക്കാത്തത്? Not exceeding dash rupees based on the classification and category of the society, not exceeding. 37-ാമത്തെ question answer B ആണ്. ആൻസർ 10,000 ആണ്. ഇത് സെക്ഷൻ 66C, submission of returns to registrar. അതിനകത്ത് സബ്സെക്ഷൻ 1 പ്രകാരം പറയുന്നുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് റിട്ടേൺസ് 6 മാസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. ഈ പോയിന്റ് എടുത്തിട്ടുള്ളത് സെക്ഷൻ 66C subsection 2-വിൽ നിന്നാണ്. അതായത് ക്രെഡിറ്റ് ആക്ടിവിറ്റീസ് ഉള്ള സൊസൈറ്റി, ക്രെഡിറ്റ് ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് റിട്ടേൺസ് ക്വാർട്ടർലി റിപ്പോർട്ട്, ആ ക്വാർട്ടർലി റിപ്പോർട്ട് രജിസ്ട്രാറിന് മുമ്പാകെ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ക്വാർട്ടർലി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞ ഫൈൻ കിട്ടും, not exceeding 10,000 rupees. അത് based on the classification and category of സൊസൈറ്റിയുടെ ബേസിലായിരിക്കും. അത് പറയുന്നത് സെക്ഷൻ 66C subsection 2-ലാണ്. അപ്പോൾ 37-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 38-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where an enquiry is made under section 68 subsection 1, the registrar may require him to repay or restore the money or other property or any part thereof with interest at such rate or to pay contribution and cost or compensation to such extent within a period of first option 30 days, second option 90 days, third option 6 months, fourth option 60 days. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Where an enquiry is made under section 68 subsection 1. Section 68 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർചാർജ്. എന്താണ്? ഏതെങ്കിലും സൊസൈറ്റിയുടെ അസറ്റോ പ്രോപ്പർട്ടിയോ വിൽഫുൾ നെഗ്ലിജൻസോ മിസ്മാനേജ്മെൻറ്റോ മിസ്അപ്രോപ്രിയേഷൻ വഴി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ആരാണോ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ രജിസ്ട്രാർ എന്താണ് രജിസ്ട്രാർ ഇടുന്ന ഒരു ഉത്തരവാണിത്, സർചാർജ് ഓർഡർ. അത് സെക്ഷൻ 68 ആണ് പറയുന്നത്. അപ്പോൾ സെക്ഷൻ 68 സബ്സെക്ഷൻ 1 പ്രകാരം the registrar may require him എന്താണ് തിരിച്ചടയ്ക്കാൻ വേണ്ടി പറയും. ടു റീപേ ഏതാണ് ഏതെങ്കിലും തരത്തിലും വിൽഫുൾ നെഗ്ലിജൻസോ മിസ്മാനേജ്മെൻറ്റോ മിസ്അപ്രോപ്രിയേഷൻ വഴി ഏതെങ്കിലും പണാപഹരണങ്ങളോ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ അസറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് ആരാണോ വരുത്തിയിട്ടുള്ളത് റിക്വയർ ഹിം ടു റീപേ തിരിച്ചടയ്ക്കാൻ ഓർ റീസ്റ്റോർ തിരികെ കൊണ്ടുവരാൻ the money or other property, money ആണെങ്കിൽ മണി അല്ലെങ്കിൽ അതർ പ്രോപ്പർട്ടി ആണെങ്കിൽ അങ്ങനെ, ഓർ എനി പാർട്ട് there of അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പാർട്ടോ വിത്ത് ഇൻട്രസ്റ്റ് സഹിതം at such rate or to pay contribution and cost or compensation to such extent within a period of എത്ര നാളിനുള്ളിൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Within a period of where an enquiry is made under section 68 subsection 1, the registrar may require him to repay or restore the money or other property or any part thereof within interest at such rate or to pay contribution and cost or compensation to such extent within a period of 60 days-നുള്ളിൽ. 38-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, 60 ഡേയ്സ്. ഇത് സെക്ഷൻ 68 സബ്സെക്ഷൻ 3-ൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അടുത്ത് 39-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Eligibility condition to continue to be an active member of Primary Anand Pattern Milk Cooperative Society is mentioned in first option rule 16F and section 16F, second option rule 16B and section 16F, third option rule 16F and section 16C, fourth option rule 16F and section 16B. 39-ാമത്തെ ക്വസ്റ്റിൻ്റെ answer eligibility condition to continue to be an active member of Primary Anand Milk Cooperative Society is mentioned in പുതിയ അമെൻമെൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ഡി ആണ് ആൻസർ. റൂൾ 16F and section 16B. 39-ാമത്തെ question answer D. Next question നോക്കാം. 40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The registrar or the person invested with powers in this behalf shall decide the dispute or the arbitrator shall pass an award within a period of first option 6 months, second option 60 days, third option 1 year, fourth option 12 years. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? രജിസ്ട്രാറോ അതേപോലെ തന്നെ or the person invested with powers in this behalf, എന്തിനു വേണ്ടിയിട്ട്? ഡിസ്പ്യൂട്ട് ഡിസൈഡ് ചെയ്യാൻ പവേഴ്സ് കിട്ടിയിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ ഓർ the ആർബിട്രേറ്ററോ shall pass an award within a period of, award എത്ര നാളിനുള്ളിൽ പാസ് ചെയ്യും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Shall pass an award within a period of, ഒരു ഡിസ്പ്യൂട്ടായിട്ട് ബന്ധപ്പെട്ട അവാർഡ് പാസ് ചെയ്യുന്നത് within a period of. Answer C ആണ് ആൻസർ, 1 ഇയർ ആണ്. 40-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി. ഇത് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 70 അവാർഡ് ഓൺ ഡിസ്പ്യൂട്ടിൽ സബ്സെക്ഷൻ 6ഉമായിട്ട് ബന്ധപ്പെട്ട പോയിന്റാണ്. അപ്പോൾ 40-ാമത്തെ question answer C. Next question നോക്കാം. 41-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The liquidator shall complete the winding up proceedings within a period of dash from the date of his appointment under subsection 1 of section 72. First option 6 months, second option 1 year, third option 3 years, fourth option 2 years. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു ലിക്വിഡേറ്ററിനെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈൻഡിങ് അപ്പിന് വേണ്ടിയിട്ട് അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വൈൻഡിങ് അപ്പ് പ്രൊസീഡിങ്സ് എത്ര നാളിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 41-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ അമെൻമെൻറ്റിന് മുമ്പ് 3 ഇയേഴ്സ് ആയിരുന്നു. അമെൻമെൻറ്റിന് ശേഷം എത്ര ഇയേഴ്സാണ്? ഡി ആണ് ആൻസർ, 2 ഇയേഴ്സ് ആണ്. ഇനി 42-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The appointment of chief executive of apex society shall be made by dash after fixing qualification. First option registrar, second option government, third option managing committee, fourth option appointing authority. Apex സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? Shall be made by dash after fixing qualification. ക്വാളിഫിക്കേഷനൊക്കെ fix ചെയ്ത ശേഷം. ഇത് സെക്ഷൻ 80 സബ്സെക്ഷൻ 3A ബന്ധപ്പെട്ട പോയിന്റാണ്. The appointment of chief executive of apex society shall be made by 42-ാമത്തെ question answer B, government after fixing qualification. Next question നോക്കാം. 43-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The number of employees representatives in the committee of state cooperative union is first option 1, second option 2, third option 3, fourth option none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയിൽ എംപ്ലോയീസ് റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ നമ്പർ എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 89 സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയനിൽ പറയുന്നുണ്ട്. 43-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ആണ് ആൻസർ, 1 ആണ്. 44-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where the term of office of the managing committee of the state cooperative union has expired and a new committee has not been constituted, the government may appoint an officer of the cooperative department not below the rank of first option assistant registrar, second option additional registrar, third option joint registrar, fourth option an officer of cooperative department. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്?
Where the term of office of the managing committee of state cooperative union, state cooperative യൂണിയൻ്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ കാലാവധി കഴിയുകയും അതിൻ്റെ ന്യൂ കമ്മിറ്റി എന്താണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുമില്ല, അങ്ങനെയാണെങ്കിൽ the government may appoint ചെയ്യും an officer of a cooperative department not below the rank of, അതായത് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു officer not below the rank of, ഏത് റാങ്കിൽ കുറയാത്തത് അഡ്മിനിസ്ട്രേറ്ററായിട്ട് കൃത്യമായിട്ട് തന്നെ സെക്ഷൻ 89 ബിയിൽ പറയുന്ന പോയിൻ്റാണ് not below the rank of. Answer B ആണ് ആൻസർ, അഡീഷണൽ രജിസ്ട്രാർ ആണ്. 44-ാമത്തെ question answer B. Next question നോക്കാം. 45-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If the winding up proceedings cannot be completed within time fixed, the period may extend from time to time, but such extension shall not exceed a period of dash. First option 6 months, second option 1 year, third option 3 years, fourth option 2 years. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? വൈൻഡിങ് അപ്പായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. Winding up proceedings cannot be completed within a time fixed. എത്ര നാളിനുള്ളിൽ വൈൻഡിങ് അപ്പ് പ്രൊസീഡിങ്സ് കംപ്ലീറ്റ് ചെയ്യണം? 2 ഇയേഴ്സിനുള്ളിൽ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ the period may extend ചെയ്യാം ഫ്രം ടൈം ടു ടൈം, പക്ഷേ ബട്ട് സച്ച് എക്സ്റ്റൻഷൻ എത്ര പീരീഡിൽ അധികരിക്കരുത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. 45-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, 1 ഇയർ ആണ്. 46-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The act number of Kerala cooperative amendment act 2023. Kerala cooperative amendment act 2023-യുടെ act number. 46-ാമത്തെ question answer B ആണ് ആൻസർ, 9 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 47-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Match the following. First administrative audit section 2 DC. Second common software for primary agriculture credit societies section 2 QBA. Third consortium section 2 DB. Fourth youth cooperative societies section 2 AD. Fifth social cooperative societies section 2 V. Answer option നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ 1D, 2E, 3A, 4C, 5B. Second 1D, 2C, 3B, 4E, 5A. Third 1D, 2A, 3B, 4E, 5C. Fourth 1D, 2C, 3A, 4E, 5B. നോക്കാം. ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റുമായിട്ട് ബന്ധപ്പെട്ട് എവിടെയാണ് സെക്ഷൻ 2-ലെ ഡെഫിനേഷൻ എവിടെയാണ് പറയുന്നത്? ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് പറയുന്നത് ഡി ആണ്, സെക്ഷൻ 2AD പറയുന്നത്. അപ്പോൾ നോക്കിക്കേ, ഡി ആണ് ഒന്നായിട്ട് വരുന്നത്. അടുത്തത് common software for primary agriculture credit societies, അത് ഡിഫൈൻ ചെയ്യുന്നത് സെക്ഷൻ 2DB C ആണ് 2. അടുത്തത് കൺസോർഷ്യം. കൺസോർഷ്യത്തിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 2DC. Okay, എയിലാണ്. അപ്പം 3. അടുത്തത് youth cooperative societies. Youth cooperative സൊസൈറ്റീസിനെ കുറിച്ച് പറയുന്നത് ഇയിലാണ്, സെക്ഷൻ 2V.
4. അടുത്ത സോഷ്യൽ കോപ്പറേറ്റീവ് സൊസൈറ്റി 5. സോഷ്യൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 2 QBA. അപ്പോൾ നോക്കിക്കേ, ബി ആണ് 5. അപ്പോൾ നമുക്ക് ആൻസർ ഓപ്ഷൻ നോക്കാം. 1 D, 2 C, 3 A, 4 E, 5 B. 1 D, 2 C, 3 A, 4 E, 5 B. അപ്പോൾ 47-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഡി ആണ് ആൻസർ. 1 D, 2 C, 3 A, 4 E, 5 B. Next question നോക്കാം. 48-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Where the registrar refuses to register society, he shall communicate the order of refusal together with the reason thereof within dash of such order to such of the applicants as may be prescribed. First option 7 days, second option 15 days, third option 30 days, fourth option none of this. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ രജിസ്ട്രാറിന് മുമ്പാകെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രാർ അത് റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ രജിസ്ട്രാർ എത്ര ദിവസത്തിനുള്ളിൽ ആ ഈ പറഞ്ഞിട്ടുള്ള ഓർഡർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ആ റെഫ്യൂസലിൻ്റെ? He shall communicate the order of refusal together with reason സഹിതം thereof within dash of such order. ആ ഓർഡർ ഇട്ട ഡേയ്സ് മുതൽ എത്ര ദിവസത്തിനുള്ളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. To such of the applicants as may be prescribed. Section 7 രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. സെക്ഷൻ 7 സബ്സെക്ഷൻ 2-വിൽ നേരത്തെ അമെൻമെൻറ്റിന് മുമ്പ് 7 ഡേയ്സ് ആയിരുന്നു, അമെൻമെൻറ്റിന് ശേഷം അത് 15 ഡേയ്സ് ആക്കി. അപ്പോൾ 48-ാമത്തെ question answer B 15 days. Where the registrar refuses to register society, he shall communicate the order of refusal together with the reason thereof within 15 days of such order to such of the applicants as may be prescribed. അപ്പോൾ 48-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി. 49-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In case of youth cooperative society, on attaining dash years, the membership of such a member shall ceases to exist and they shall become associate members of the society. First option 18 years, second option 40, third option 45, fourth option 35. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ കേസിൽ ഓൺ അറ്റൈനിങ് ഡാഷ് ഇയേഴ്സ്, എത്ര ഏജ് ആകാൻ നേരത്ത് ആ മെമ്പർഷിപ്പ്, ആ മെമ്പറുടെ membership of such members shall ceases to exist, അത് അവസാനിക്കും. പക്ഷേ അവർ എന്തായിട്ട് മാറും? ആ സൊസൈറ്റിയുടെ അസോസിയേറ്റ് മെമ്പേഴ്സായിട്ട് മാറും. എത്ര വയസ്സായി കഴിഞ്ഞാൽ? ആൻസർ സി ആണ് ആൻസർ, 45 ഇയേഴ്സ് ആണ്. 49-ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. In case of youth cooperative societies, on attaining 45 years, the membership of such members shall ceases to exist and they shall become associate members of the society. 49-ാമത്തെ question answer C. Next question നോക്കാം. 50-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A society may with the prior approval of dash by a resolution passed by a simple majority of the members present and voting at a general body meeting of the society transfer its assets and liabilities in whole or in part to any other society.
First option joint registrar, second option registrar, third option government, fourth option no such approval is needed. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? A society may with the prior approval of, ആരുടെ പ്രയർ അപ്രൂവലോട് കൂടി സൊസൈറ്റിക്ക് ബൈ എ റെസൊല്യൂഷൻ പാസ്, എങ്ങനെ റെസൊല്യൂഷൻ പാസ് ചെയ്ത്? Simple majority of the members present and voting at general body meeting of the society. സൊസൈറ്റിയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള മെമ്പേഴ്സിൽ സിമ്പിൾ മജോറിറ്റിയിൽ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള വോട്ടൊക്കെ പാസ് ചെയ്ത്, റെസൊല്യൂഷൻ പാസ് ചെയ്ത്, resolution pass by simple majority of the members present and voting transfer ചെയ്യാൻ വേണ്ടി പറ്റും it's asset, സൊസൈറ്റിയുടെ assets and liabilities in whole, ഫുള്ളായിട്ടോ or in part ആയിട്ടോ മറ്റുള്ള സൊസൈറ്റിയിലേക്ക്. അപ്പോൾ with prior approval of section 14ആയിട്ട് ബന്ധപ്പെട്ട ഒരു പോയിൻ്റാണ് section 14, amalgamation, transfer of assets and liability, division, അതുപോലെ തന്നെ മെർജിങ്. അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. ആൻസർ രജിസ്ട്രാർ ആണ്. A society may with the prior approval of registrar by a resolution passed by a simple majority of the members present and voting at a general body meeting of the society transfer its assets and liability in whole or in part to any other society. അൻപതാമത്തെ question answer B. Next question നോക്കാം.